Kozhikode VM വിനുവിന് സ്ഥാനാർത്ഥിത്വം നൽകിയതിൽ congress നേതൃത്വത്തിനെതിരെ വിമർശനവുമായി youth congress സംസ്ഥാന സെക്രട്ടറി വിപി ദുൽഖിഫിൽ. ഫ്യൂഡൽ മാടമ്പിത്തരം കൊണ്ടു നടക്കുന്ന നേതാക്കളാണ് കോൺഗ്രസിന്റെ ശാപം. വോട്ടില്ലാത്തവരെ വീട്ടിൽ ചെന്ന് ഷാൾ അണിയിച്ചതെന്നും ദുൽഖിഫിൽ വിമർശിക്കുന്നു. ലാത്തികൊണ്ട് തല്ലുവാങ്ങിയവർക്കും ജയിൽവാസം അനുഷ്ഠിച്ചവർക്കും സ്ഥാനാർത്ഥിത്വമില്ലെന്നും Facebook പോസ്റ്റിൽ പരാമർശമുണ്ട്. AK Abhilash നമുക്കൊപ്പം ചേരുന്നു വീണ്ടും. AK Abhilash, youth കോൺഗ്രസിന് പൊതുവേ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ വേണ്ട പ്രാതിനിധ്യം കിട്ടിയില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. ഇതിൽ വോട്ടില്ലാത്ത VM വിനുവിനെ വരെ സ്ഥാനാർത്ഥിയാക്കിയിട്ടും തങ്ങളെ അവഗണിച്ചു എന്ന് തന്നെയല്ലേ ദുൽഖിഫിൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്?
തീർച്ചയായിട്ടും സുജിയ, VM വിനുവിന് സീറ്റ് നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള വിമർശനം തന്നെയാണ് അവർ ഉന്നയിക്കുന്നത്. അതേസമയത്ത് തന്നെ youth congress നേതാക്കൾക്ക് സീറ്റ് നൽകാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി അവർ ഉയർത്തിക്കാട്ടുകയും ചെയ്തത്. ഇതിൽ VM വിനുവിന്റെ സീറ്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വോട്ടില്ലാതെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഷാളണിയിച്ച് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി എന്നുള്ള വിമർശനം അവർ ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ KSUവിന്റെ നേതാക്കളാണെങ്കിൽ പോലും ഇതിൽ കൂടുതൽ ജാഗ്രത പുലർത്തുമായിരുന്നു എന്നുള്ള കാര്യം കൂടിയാണ് അവർ പറയുന്നത്. അതായത് VM വിനുവിന് സീറ്റ് കൊടുത്തതിനപ്പുറത്തേക്ക് congress നേതൃത്വം കാണിച്ച പക്വതയില്ലായ്മ കൂടി ചൂണ്ടിക്കാണിക്കുക കൂടിയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കോടതിയിൽ, അതായത് തോൽക്കുമെന്ന് ഉറപ്പുള്ള ഒരു കേസിൽ കോടതിയെ സമീപിച്ച് അവിടുന്ന് തിരിച്ചടി നേരിടുന്ന ഒരു സാഹചര്യം കൂടി സൃഷ്ടിച്ചു എന്നുള്ള വലിയ തരത്തിലുള്ള വിമർശനമാണ് DCC പ്രസിഡന്റിനെതിരെ അടക്കമുള്ള ഒരു വിമർശനമാണ് ദുൽഖിഫിന്റെ ഭാഗത്ത് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതോടൊപ്പം തന്നെ 30ഉം 40ഉം വർഷം സ്ഥാനാർത്ഥികളായുള്ള ആളുകൾക്ക് പോലും സീറ്റ് നൽകുകയും ചെയ്തു. ജയിൽവാസം അനുഭവിച്ച ആളുകൾക്ക്, അതായത് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് പോലും സീറ്റ് നിഷേധിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ വലിയ തരത്തിൽ ഉദാര സമീപനം മറ്റു പല നേതാക്കൾക്കുമായി കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ജയിക്കാൻ സാധ്യതയില്ലാത്ത മറ്റ് സ്ഥലങ്ങളിൽ പോലും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾക്ക് സീറ്റ് ലഭിക്കണമെങ്കിൽ വലിയ തരത്തിലെ പോരാട്ടം നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള വലിയ തരത്തിൽ വിമർശനം തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് വരുന്നു. ഇതിനൊരു പശ്ചാത്തലം കൂടിയുണ്ട്, അതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം പേരാമ്പ്ര സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അവിടെ കസ്റ്റഡിയെടുത്ത പ്രവർത്തകർക്ക് വേണ്ടിയായിരുന്നു ദുൽഖിഫിൻ അവിടെ പ്രതിഷേധിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും ജയിലിൽ ഇടുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടി അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ പരിഗണിക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം കൂടി വസ്തുതയായി നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് VP ദുൽഖിഫിന്റെ ഭാഗത്ത് ഇത്തരത്തിൽ വലിയ തരത്തിൽ വിമർശനം ഉയർന്നു വരികയും ചെയ്തത്. സുജയ.